പാർട്ടി എന്ന നിലയിൽ കെട്ടുറപ്പില്ലായ്മയിൽ ഒരിക്കൽ കൂടി കാലിടറി വീഴുന്ന കോൺഗ്രസിനെയാണ് ഹിമാചലിൽ ഇപ്പോൾ കാണുന്നത്. ആകെ ഭരണത്തിലുള്ള മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടി കൈപ്പിടിയിൽ നിന്ന് വഴുതിപ്പോകുമോ എന്ന ഭീതിയിലാണ് ഇന്ത്യയുടെ മുത്തശ്ശി പാർട്ടി. ബി ജെ പിയുടെ ചരടുവലിയിൽ ഹിമാചലിൽ ഒരു അട്ടിമറിക്ക് കളമൊരുങ്ങുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗ് എന്ന കോൺഗ്രസ് അധികായന്റെ മകൻ വിക്രമാദിത്യ സിംഗ് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്തരിച്ച വീരഭദ്ര സിംഗ് ആറു തവണ ഹിമാചലിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ കുടുംബവാഴ്ച തുടർന്നില്ലെന്നതാണ് ഇപ്പോൾ ഹിമാചലിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ആധാരം. ബി ജെ പിയും കോൺഗ്രസും മാറി മാറി ഭരിക്കുന്ന സ്ഥിതിവിശേഷമാണ് കുറച്ചധികം കാലങ്ങളായി ഹിമാചലിന്റെ രാഷ്ട്രീയ ചരിത്രം. ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ ആയിരുന്നു രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിരണ്ട് കാലത്തെ ഹിമാചലിലെ മുഖ്യമന്ത്രി. വീരഭദ്ര സിംഗിന്റെ മരണശേഷമുണ്ടായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗവും കോൺഗ്രസിനെ തുണച്ചിരുന്നു. എന്നാലും സംസ്ഥാന സാഹചര്യങ്ങളിലും ഭരണചരിത്രത്തിലും തുടർഭരണം ഒരു കാലഘട്ടത്തിന് ശേഷം ഹിമാചലിൽ ഉണ്ടായിട്ടില്ല എന്നത് വസ്തുതയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ വീരഭദ്ര സിംഗിന്റെ മകൻ പറയുന്നത് പോലെ അച്ഛന്റെ പേരുപയോഗിച്ച് മാത്രം പാർട്ടി അധികാരത്തിൽ വന്നുവെന്ന അവകാശവാദം നിലനിൽക്കില്ല. പക്ഷേ സംസ്ഥാന കോൺഗ്രസിനെ തിരഞ്ഞെടുപ്പിൽ നയിച്ചത് പി സി സി അധ്യക്ഷയായ വീരഭദ്ര സിംഗിന്റെ ഭാര്യ പ്രതിഭ സിംഗ് ആയിരുന്നു. പാർട്ടിയുടെ പ്രചാരണ സമിതിയെ നയിച്ചത് താഴെത്തട്ടിലുള്ള നേതാവായിരുന്ന സുഖ്വീന്ദർ സിംഗ് സുഖുവായിരുന്നു. വീരഭദ്ര സിംഗ് എന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ വിമർശകൻ കൂടിയായ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന നേതാവിനെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാക്കി. എന്നാൽ മുഖ്യമന്ത്രി പദം പ്രതീക്ഷിച്ച മുൻ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകനും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമത നീക്കത്തിനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ഇതിന്റെ ബാക്കി പത്രമാണ് കഴിഞ്ഞ ദിവസത്തെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറി. ബി ജെ പിയുടെ ചരടുവലിക്കനുസരിച്ച് കോൺഗ്രസ് പാളയത്തിൽ പടയുണ്ടാക്കി ഉറപ്പായും കിട്ടേണ്ട ഒരു രാജ്യസഭാ സീറ്റ് ഹിമാചലിൽ ബി ജെ പിക്ക് അടിയറ വെച്ചു കോൺഗ്രസ്. ആറ് കോൺഗ്രസ് എം എൽ എമാരാണ് അധികാരത്തിലുള്ള സർക്കാരിനെതിരെ നിന്ന് ബി ജെ പിക്കായി ക്രോസ് വോട്ട് ചെയ്തത്. ആകെയുള്ള അറുപത്തിയെട്ട് സീറ്റിൽ കോൺഗ്രസിന് നാൽപ്പത് എം എൽ എമാരും ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് എം എൽ എമാരും മാത്രമാണ് ഉണ്ടായിരുന്നത്. എളുപ്പത്തിൽ ജയിക്കാനാകുമായിരുന്ന രാജ്യസഭാ സീറ്റാണ് ബി ജെ പി അട്ടിമറിയിലൂടെ സ്വന്തമാക്കിയത്. ബി ജെ പിയുടെ ചാക്കിട്ടുപിടുത്തത്തിൽ കോൺഗ്രസിലെ വിമത നീക്കം ശക്തിപ്പെട്ടതോടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അഭിഷേക് മനു സിംഗ്വി തോറ്റു. കോൺഗ്രസ് പ്രശ്നപരിഹാരത്തിന് ഇറങ്ങും മുമ്പ് വിക്രമാദിത്യ സിംഗ് മന്ത്രിസ്ഥാനം രാജിവെച്ചതോടെ പാർട്ടിക്കുള്ളിലെ പ്രശ്നം മറനീക്കി പുറത്തുവന്നു. പാർട്ടിക്കുള്ളിലെ അതൃപ്തി പരസ്യമായി വിക്രമാദിത്യ പ്രകടിപ്പിക്കുക കൂടി ചെയ്തതോടെ കോൺഗ്രസ് സമ്മർദ്ദത്തിലായി. പതിനാല് മാസങ്ങൾക്ക് മുമ്പ് സുഖുവിന്റെ മുഖ്യമന്ത്രി സ്ഥാനം മനസ്സില്ലാ മനസ്സോടെ അംഗീകരിച്ച വിക്രമാദിത്യ സിംഗ് അവസരം കിട്ടിയപ്പോൾ പാർട്ടിയെ കടന്നാക്രമിച്ച് പ്രതിസന്ധിയിലാക്കുകയായിരുന്നു.
തന്റെ സർക്കാരിനെ രക്ഷിക്കാൻ സുഖ്വീന്ദർ സിംഗ് സുഖു പോരാടുമ്പോൾ വിക്രമാദിത്യ സിംഗ് മന്ത്രിസ്ഥാനം രാജിവെക്കുകയും തന്റെ അച്ഛന്റെ പേരിൽ കോൺഗ്രസ് വിജയിച്ചിട്ടും തന്റെ പിതാവിനോട് സുഖുവിന്റെ സർക്കാർ അനാദരവ് കാണിച്ചുവെന്ന് പറഞ്ഞ് രംഗം കൊഴുപ്പിക്കുകയും ചെയ്തു. രാജ്യസഭയിൽ നേരിട്ട കനത്ത തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് പാർട്ടിയെയും സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കി വിശ്വാസ വോട്ടെടുപ്പ് തേടണമെന്ന ആവശ്യവുമായി ബി ജെ പിയും രംഗത്ത് വന്നതോടെ ഹിമാചലിൽ കോൺഗ്രസിന് അടിപതറി. ഒരു ഭാഗം പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രിക്കെതിരെ കലാപക്കൊടി ഉയർത്തി പിളർപ്പിലേക്ക് കാര്യങ്ങൾ നീക്കുമ്പോൾ നിയമസഭയിൽ ബി ജെ പി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ സ്പീക്കറെ കൊണ്ട് നേരിട്ട് തിരിച്ചടിക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. ക്രോസ് വോട്ടിങ്ങിനെ തുടർന്ന് സംസ്ഥാനത്തെ ഏക രാജ്യസഭാ സീറ്റിൽ വിജയിച്ചതിന് ശേഷം പ്രതിപക്ഷമായ ബി ജെ പി സഭയിൽ കോൺഗ്രസ് വിശ്വാസം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട് ബഹളം വയ്ക്കുകയായിരുന്നു. ഇതേ തുടർന്ന് മുദ്രാവാക്യം വിളിച്ചതിനും മോശമായി പെരുമാറിയതിനും പതിനഞ്ച് B J P M L എമാരെ നിയമസഭാ സ്പീക്കർ കുൽദീപ് സിംഗ് പഥാനിയ ഇന്ന് പുറത്താക്കി. ബി ജെ പിയുടെ പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ ഉൾപ്പെടെ പതിനഞ്ച് പേർക്കെതിരെയാണ് സ്പീക്കറുടെ നടപടി. ഹിമാചലിൽ പാർട്ടിക്കുള്ളിലെ വിമത നീക്കവും വിക്രമാദിത്യ സിംഗിന്റെ രാജിയും സമ്മർദ്ദത്തിലാക്കിയതോടെ Congress high command Karnataka P C C അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ മുതിർന്ന നേതാവ് ഡി കെ ശിവകുമാറിനെ വിഷയം നിയന്ത്രിക്കാൻ സംസ്ഥാനത്തേക്ക് അയച്ചു. ഒപ്പം മുതിർന്ന നേതാവ് ഭൂപീന്ദർ ഹൂഡയെയും മലയോര സംസ്ഥാനത്തിലേക്ക് എത്തി. സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നേക്കുമെന്ന സാഹചര്യത്തിൽ പാർട്ടിയെ ഒന്നിപ്പിച്ചു നിർത്തി എം എൽ എമാരുടെ അതൃപ്തി ഇല്ലാതാക്കി സമവായമുണ്ടാക്കുകയാണ് മുതിർന്ന നേതാക്കളെ ഇറക്കി കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ബി ജെ പി ആവട്ടെ ഗവർണർ ശിവപ്രതാപ് ശുക്ലയെ കണ്ട് അവിശ്വാസ പ്രമേയത്തിനുള്ള സാഹചര്യം ഒരുക്കുകയാണ്. ബി ജെ പിക്ക് കോൺഗ്രസിനേക്കാൾ കോൺഗ്രസിലെ പാർട്ടി പ്രശ്നങ്ങൾ തിരിച്ചറിയാനും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും കഴിയുന്നുവെന്നതാണ് ഹിമാചലിൽ നിന്ന് വ്യക്തമാകുന്നത്. കോൺഗ്രസ് സ്വന്തം പാളയത്തിലെ പ്രതിസന്ധി തിരിച്ചറിയാതെ നിന്നപ്പോൾ കോൺഗ്രസുകാരനായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തിയ ഹർഷ മഹാജനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയാണ് എളുപ്പത്തിൽ കോൺഗ്രസ് ജയിക്കേണ്ട സീറ്റ് ബി ജെ പി പിടിച്ചെടുത്തത്. അഭിഷേക് മനു സിംഗ്വിയെ നിർത്തുന്നതിൽ ഹിമാചൽ കോൺഗ്രസിലുണ്ടായിരുന്ന എതിർപ്പ് അവഗണിച്ച കോൺഗ്രസ് നേതൃത്വത്തെ ഈ നീക്കത്തിലൂടെ ബി ജെ പി തകർക്കുകയായിരുന്നു. ഇനി എങ്ങനെ പാർട്ടിക്കുള്ളിലെ പ്രശ്നം അവസാനിപ്പിച്ച് സർക്കാർ വീഴാതെ കോൺഗ്രസ് കാക്കുമെന്നതാണ് ഹിമാചലിൽ നിന്ന് അറിയാനുള്ളത്. സുഖുവിനെ മാറ്റി പ്രതിഭാ സിംഗിനെയോ വിക്രമാദിത്യ സിംഗിനെയോ മുഖ്യമന്ത്രിയാക്കി സമവായ ഫോർമുല ഉണ്ടാക്കുമോ എന്ന ചോദ്യവും ബാക്കിയാണ്. ഇതിനിടയിലാണ് സുഖ്വീന്ദർ സിംഗ് സുഖു രാജിവെച്ചു എന്നുള്ള വാർത്ത പ്രചരിച്ചത്. എന്നാൽ താൻ പോരാളിയാണെന്നും പോരാട്ടം തുടരുമെന്നും പറഞ്ഞ സുഖു കോൺഗ്രസ് ഒരുമിച്ച് തന്നെ നിൽക്കുമെന്നും വ്യക്തമാക്കി. താൻ രാജിവെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അത്തരത്തിലുള്ള വാർത്തകൾ വ്യാജ പ്രചാരണമാണെന്നും സുഖു വ്യക്തമാക്കി. ആകെ മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. അതിലൊന്നുകൂടി നഷ്ടമാകുമോ എന്ന ആധി പാർട്ടിക്കുണ്ട്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ. മൂന്ന് പാർട്ടി നിരീക്ഷകരെ രക്ഷാദൗത്യത്തിനായി പാർട്ടി ഹിമാചലിൽ നിയോഗിച്ചു കഴിഞ്ഞു. ഹിമാചലിന്റെ ചാർജുള്ള രാജീവ് ശുക്ലയും ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ ഹൂഡയും ഹിമാചലിൽ സമവായ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. തെക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനായി രണ്ട് സംസ്ഥാനങ്ങൾ കൈവെള്ളയിൽ ഉറപ്പിച്ചു നിർത്തിയ ചാണക്യൻ ഡി കെയെയും പാർട്ടി രക്ഷാപ്രവർത്തനത്തിന് ഹിമാചലിലേക്ക് വിട്ടിട്ടുണ്ട്.
ബി ജെ പിയുടെ ഓപ്പറേഷൻ ലോട്ടസിൽ തലവെച്ച് ക്രോസ് വോട്ട് ചെയ്ത ആറ് എം എൽ എമാർക്കും അയോഗ്യതാ നോട്ടീസ് പാർട്ടി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ജയറാം രമേശും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സർക്കാർ വീഴാതെ കാക്കാനുള്ള ശ്രമങ്ങൾക്കാണ് പാർട്ടി ഹിമാചലിൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഡി കെക്ക് ഒരിക്കൽ കൂടി ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ചാണക്യന് മേലൊരു ചാണക്യനാകാനാകുമോ എന്നതും ഹിമാചൽ ഫലത്തിലറിയാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.